എന്റെ ഗ്രാമം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമായി ഓണസദ്യ ഒരുക്കി. തുടർച്ചയായ ഒൻപതാം വർഷമാണ് എന്റെ ഗ്രാമം ചാരിറ്റബിൾ ട്രസ്റ്റ് തിരുവോണ ദിവസം ഓണസദ്യ വിളമ്പുന്നത്. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു.
വർഷക്കാലമായി എന്റെ ഗ്രാമം ചാരിറ്റബിൾ സൊസൈറ്റി ഓണത്തോടനുബന്ധിച്ച് വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കി കൊടുക്കാറുണ്ട്. അതിൽ ഞങ്ങളെല്ലാം ഭാഗവാക്കാകാറുണ്ട്. ഇപ്പോൾ ക്യാൻസർ പേഷ്യൻസിന് കഴിഞ്ഞ ദിവസം ഓണപ്പുടവ കൊടുത്തുകൊണ്ടാണ് ആദ്യ ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. ഇന്ന് വിഭവസമൃദ്ധമായ സദ്യ ഏതാണ്ട് രണ്ടായിരത്തോളം പേർക്ക് കൊടുക്കത്തക്ക രൂപത്തിൽ അവർ ഒരുക്കിയിട്ടുണ്ട്. മൂന്ന് തരം പായസത്തോടു കൂടിയാണ് ഓണസദ്യ ഒരുക്കിയിട്ടുള്ളത് കൂട്ടിരിപ്പുകാർക്കും ഒപ്പം അതോടൊപ്പം തന്നെ രോഗികൾക്കും ഇവിടെ എത്തിച്ചേരുന്ന രോഗി വിഭാഗങ്ങൾക്കുമെല്ലാം ഇന്ന് വിഭവസമൃദ്ധമായ സദ്യയാണ്. നിശ്ചയമായും അഭിനന്ദനാർഹമായ ഒരു ദൗത്യമാണ് ഏറ്റെടുത്ത് ഇവിടെ ഈ സൊസൈറ്റി നടപ്പാക്കിയിട്ടുള്ളത്.
Mons Joseph M L A തിരുവോണ സന്ദേശം നൽകി.
മലയാളികളുടെ ഏറ്റവും കൃത്യമായ ആഘോഷം ഓണാഘോഷം എന്ന നിലയിൽ കരുതുമ്പോൾ, പക്ഷേ രോഗാവസ്ഥയിൽ വന്ന ആളുകൾക്ക് സത്യത്തിൽ ഓണം നഷ്ടപ്പെടുകയാണ്. അവർക്ക് സാധാരണ മനുഷ്യരെ പോലെ ഓണം ആഘോഷിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും അതിന് കഴിയാതെ പോകുന്ന സാഹചര്യം ജീവിതത്തിൽ രോഗ രോഗാവസ്ഥയുമായി ബന്ധപ്പെട്ടുണ്ടായി ആശുപത്രികളിൽ അഡ്മിറ്റാകുമ്പോൾ ഓണക്കാലത്തെ നഷ്ടപ്പെടുക. എന്നാൽ ഇപ്പോൾ എൻ്റെ ഗ്രാമം ചാരിറ്റബിൾ ട്രസ്റ്റ് അവർക്കും ഓണം സമ്മാനിക്കുകയാണ്. ആശുപത്രിയിലാണെങ്കിലും ആശുപത്രി കിടക്കയിൽ രോഗാവസ്ഥയിലുള്ളവരും കൂട്ടിരിപ്പുകാരും അവർക്ക് വേണ്ടി ഇത്രയും കൃത്യമായ ഓണസദ്യ മെഡിക്കൽ കോളേജിൽ എൻ്റെ ഗ്രാമം ചാരിറ്റബിൾ ട്രസ്റ്റ് ഒരുക്കി എന്നുള്ളത് ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനമായി, മനുഷ്യത്വമുള്ള ഏറ്റവും നല്ല പ്രവർത്തനമായി ഞങ്ങൾ കരുതുകയാണ്.
എന്റെ ഗ്രാമം ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ സജി മുണ്ടയ്ക്കൽ, ettumanoor നഗരസഭാ councillor E S Biju, Ettumanoor service സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബിജു കൊമ്പിക്കൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമടക്കം ആയിരത്തി അഞ്ഞൂറോളം പേർക്കാണ് തിരുവോണ ദിവസം ഓണസദ്യ വിളമ്പിയത്. ഓണത്തോടനുബന്ധിച്ച് ക്യാൻസർ രോഗികൾക്കായി തിരുവോണ വസ്ത്രങ്ങളും ട്രസ്റ്റ് വിതരണം ചെയ്തിരുന്നു.